എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടേ നമ്മൾ തറവാട്ടിൽ നിന്ന് വരുന്നതാണ്. വണ്ടി സ്ലോ ആക്കണമെങ്കിൽ ഡൗൺ ചെയ്യുക, സ്പീഡ് കൂട്ടണമെങ്കിൽ അപ്പ് ചെയ്യുക.
എല്ലാരോടും eid mubarak.
ഒരു നല്ലൊരു പെരുന്നാളായിട്ട് ഫോൺ കൊണ്ട് തീർക്ക. നിങ്ങൾക്ക് എന്ന് തന്നെയല്ലേ പണി ഫോൺ കാണലേ? ഏ ആ നിങ്ങൾക്ക് എന്ന് തന്നെയല്ലേ പണി ഫോൺ കാണല്? പെരുന്നാളിന്റെ അന്ന് ഇത് വേണ്ടല്ലോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോയിൽ ബോണസ് ഉണ്ട് കേട്ടോ. ആടാ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ പെരുന്നാൾ വ്ളോഗാണ്.
ബൂസ്റ്റ് നോക്കട്ടെ.
അപ്പം കുറച്ച് തിരക്കൂട്ടുന്ന എന്താ വെച്ചാൽ സമയം എത്രയായി? ഞാൻ കാണിക്കും, ഞാൻ കാണിക്കും, സമയം കാണിച്ചു തരാം. എട്ട് ഒമ്പതായി, എട്ട് പതിനഞ്ചിന് നിസ്കാരം. ഇന്ന് നീക്കാൻ നല്ല നേരം വൈകി. ഇവനൊക്കെ കുറേ ഒന്ന് വിളിച്ചിന്, പക്ഷേ പക്ഷെ ഞാൻ നല്ല നേരം വൈകി എണീക്കാൻ വേണ്ടിയിട്ട്.
ആ ഏഴ് മണിക്ക് വിളിച്ചോ നേരം.
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് കുളിച്ച് മാറ്റി ഡ്രസ്സ് ഇട്ട് നേരെ പോകണം. അപ്പം നമുക്ക് പായസമൊക്കെ മിസ്സാവൂലേ? ഫസ്റ്റത്തെ പായസം നമ്മൾ നേരെ കുളിച്ച് മാറ്റി അപ്പം ഒരു പായസം കുടിക്കലുണ്ട്, പിന്നെ പള്ളി പോയി വന്നിട്ട് പിന്നെയും പായസം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ സെറ്റപ്പ്. അപ്പം ഇന്ന് നമ്മൾ രണ്ടാമത്തെ പെരുന്നാൾ വ്ളോഗാണ് എടുക്കാൻ വേണ്ടി പോകണം അല്ലേ?
യാ യാ യാ.
ചൂട് കൊടുത്താണ്. ആ എന്നാ പോവാ, അതിനെ നേരെ പോകാനുള്ളത് വിചാരിച്ചിട്ട് ചോദിച്ചാണ്.
ഓ പിന്നെത്താ.
അപ്പം അങ്ങനെയാണ് പരിപാടീസ്. അപ്പം നമുക്ക് നേരെ ആ ഒരു പെരുന്നാൾ വ്ളോഗിലോട്ട് പോവാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് എല്ലാം സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോവാം. അപ്പം ഇനി നമ്മൾ നേരെ പള്ളി പോവാണ്. ആ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ നമ്മൾ ഫ്രീ ആയി. പിന്നെ നമുക്ക് നമ്മളെ പരിപാടീസൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. അപ്പം എന്തായാലും പള്ളി പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ഗൈസ്, പള്ളി ബ്ലോഗർ is.
Guys, നമ്മളെ മുന്നാപ്പി സൈക്കിൾ ഓട്ടിക്കുന്നു. അത് അങ്ങനെ ഇട്ടാണ് സീറ്റ് വെറുതെ. ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ പെരുന്നാള് മിന്നുവിൻ്റെ കൂടെയാണ് അല്ലേ? മിന്നോ eid mubarak പറഞ്ഞ. അപ്പൊ ഇന്നത്തെ നമ്മളെ പെരുന്നാള് ഇവിടെയാണ്. സാധാരണ ഒരു കാലമായിട്ട്, അതായത് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടേ നമ്മൾ തറവാട്ടിൽ നിന്ന് പെരുന്നാൾ, ഫുള്ള് പെരുന്നാൾ തറവാട്ടിൽ നിന്ന്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച്. ഈ പ്രാവശ്യം നമ്മുടെ എളാപ്പൻ്റെ വീട്ടിൽ നിന്നാണ്, ഈ ഒരു വീട്ടിൽ നിന്നാണ് നമ്മളെ പെരുന്നാൾ. അപ്പം എല്ലാവരും ഇവിടെ ആരും എത്തിയിട്ടില്ല കേട്ടോ. എല്ലാവരും പള്ളി കഴിഞ്ഞിട്ട് ഉള്ളിയത്തിറക്കണേ കുട്ടികളിവിടെ സൈക്കിളോട്ടി കളിക്കാം. എല്ലാവരും പള്ളി കഴിഞ്ഞിട്ട് ഉള്ളിയത്തിറക്കൂലേ പോത്തിനെ. അപ്പം അവിടെ നോക്കിക്കുകയാണ്. അപ്പോൾ ഞാനും പോട്ടെ, ഇവിടെ ആരുമില്ല, ബോണസൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ തിരിച്ച് പോയി നോക്കിയിട്ട് അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം കേട്ടോ. അങ്ങനെ നമ്മൾ പിക്കൊക്കെ അടിച്ച് വരുമ്പോൾ ദേ വേറെ ബൾബറത്തിന് വണ്ടി ഓട്ടാൻ നേരം പറഞ്ഞ് വണ്ടി ഓട്ടുന്നുണ്ട്, കാറൊക്കെ വരുന്നുണ്ട്. എന്താവുന്നാവോ. ഏ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ അതേ അവിടെ ഉണ്ട്, കാണുന്നുണ്ടോ അറിയില്ല. ഓല് മുന്നിൽ പോയി, ഒരു വണ്ടി പഞ്ചറായി. വണ്ടി സ്ലോ ആക്കണമെങ്കിൽ ഡൗൺ ചെയ്യുക, സ്പീഡ് കൂട്ടണമെങ്കിൽ അപ്പ് ചെയ്യുക, അങ്ങനെയാണ്.
ഗൈസ്, ഇതാണ് നമ്മളെ ഉമ്മമ്മ. eid mubarak അറിയും മമ്മേ? eid mubarak അറിയും, eid mubarak അറിയും എല്ലാരോടും.
എല്ലാരോടും ഈദ് മുബാറക്കോ?
ആ, eid mubarak പറഞ്ഞാ നിങ്ങള് eid mubarak.
ആ, ഈദ് മുബാറക്ക്.
അപ്പൊ എല്ലാവർക്കും eid mubarak ഉണ്ട്. പായസ ചെമ്പാണിത്. പായസം കൊറേ ബാക്കിയുണ്ടല്ലോ അമ്മമ്മേ. ഒരു നല്ലൊരു പെരുന്നാളായിട്ട് ഫോൺ കൊണ്ട് തീർക്ക. നിങ്ങക്ക് എന്നും തന്നെയല്ലേ പണി ഫോൺ കാണലേ? ഏ ആ, നിങ്ങക്ക് എന്നും തന്നെയല്ലേ പണി ഫോൺ കാണല്? പെരുന്നാളിന്റെ അന്ന് ഇത് വേണ്ടല്ലോ. ഏ
കണ്ടിട്ട് നല്ല.
നമുക്ക് നമുക്ക് മുത്തൂനൂട്ടാ വേണ്ടേ? വേണ്ടേ? മുത്തൂനൂട്ടാ വേണ്ടേ? എന്നാ മാറ്റിക്കൂടി, മാറ്റി
എന്തിനെ?
മുത്തൂനുണ്ടോ മോന്?
നോക്കിക്കട്ടെ.
ഞങ്ങളിപ്പോ പോവും, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ടി വരും ട്ടാ.
പോലെ ഞങ്ങൾ
ഇജെന്താ എന്റെ പെടുക്ക് പോവാഞ്ഞി? വാപ്പച്ചിന്റെ പുറം പോവാഞ്ഞി? ഏ ഇതെന്താ വാപ്പച്ചിന്റെ പുറം പോവാഞ്ഞി? എന്താ വാപ്പച്ചിന്റെ പുറം പോവാഞ്ഞി? വാപ്പാട്ടെ. ആ, ഇതാണ് പൊന്നുട്ടി. ഗൈസ്, അങ്ങനെ നമ്മള് മുത്തുവിൻ്റെ കൂടെ പോവാണ്. ദേ എല്ലാരും ഉണ്ട് ക്രൂയിസറില്. ആ പോവാ. അങ്ങനെ പെരുന്നാളിന്റെ പരിപാടി ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇവിടെ എല്ലാവരും പോയി. ഞാനിപ്പോ ഫോട്ടോക്കെ എടുത്ത് ഇങ്ങനെ വന്നേനി. അപ്പോൾ ആരും കാണാനില്ല. അപ്പൊ ഞാൻ നേരെ മുത്തുവിൻ്റെ അടുത്ത് പോയേക്കാണ്. ഇന്ന് അറവ് സംഭവം ഉള്ളതുകൊണ്ട് എല്ലാവരും അതിൻ്റേതായിട്ടുള്ള പരിപാടി തിരക്കിലൊക്കെയാണ്. അപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ പറയുക, കഴിഞ്ഞ പെരുന്നാളിൻ്റെ ആ ഒരു വൈബിൽ പിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല ഫുള്ള്. പിന്നെ ഒന്നാമത് അവിടെയാണ് പെരുന്നാൾ, തറവാട്ടിലല്ലേ ഇനി എളാപ്പൻ്റെ കൂടെ ഇനി. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ ഞാൻ വെറുതെ മുത്തുവിനോട് വന്നതാണ്. അപ്പോൾ അമ്മായി പോലെയൊക്കെ തറവാട്ടിലുണ്ട്. ആരാ തറവാട്ടിൽ? നമ്മളെ മുത്തു ബോണസോടെ. ഏ മുത്തുവിനുണ്ടോ നീനല്ലോ? അപ്പൊ നമ്മളിതാ മോണോസിൻ്റെ അടുത്ത് പോവാണ്. ബോണോസ്, ബോണസിനവിടെ കാണാനില്ലല്ലോ. മോനൂസാ, ബോണസ്, ഏ ഇത് കിടന്ന് ഇറങ്ങിയ ഇവിടെ. നമ്മളിവിടെ എ സി ഉള്ളിടത്ത് പോവാ. ഇവിടെ എ സി ഉണ്ട്. അതിലടക്ക്. അപ്പം പെരുന്നാൾ, ഇന്നത്തെ പെരുന്നാൾ കഴിഞ്ഞിരിക്കുന്നു. റിമോട്ടോടെ ഇത് ഓണാണല്ലോ.
ഇത് ആ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി എനിക്കുള്ള പരിപാടി എന്ന് പറയുമ്പം ഈ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കയറ്റണം. അപ്പൊ ഇന്നത്തെ പെരുന്നാൾ ഒന്നാമത് നീച്ചാൻ നല്ല നേരം വൈകി. അപ്പൊ പെരുന്നാളിന്റെ ഫുഡിങ് പ്രിപ്പയറിങ് ആ സംഭവമൊന്നും ആ സംഭവമൊന്നും ആ ആ സംഭവം ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവമൊക്കെയാണ്. ഇന്ന് ഇന്നലെ ഞാൻ നൈറ്റ് കിടക്കാൻ നല്ല വൈകി കേട്ടോ, ഏകദേശം രണ്ടണി മൂന്നണി ആ സമയമാണ്. അതാ ഞാൻ നീക്കാൻ വേണ്ടി നേരം വൈകിയേ. പിന്നെ ഇപ്പൊ ട്രിപ്പ് പോകാൻ നല്ല മൂഡുണ്ടായിനി, പക്ഷെ ഇപ്പൊ പോകാൻ പറ്റിയ അവസ്ഥയല്ല. അതൊക്കെ എന്താന്ന് വെച്ചാൽ ഫുഡ് കഴിച്ച് ഇപ്പൊ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ബിരിയാണിയൊക്കെ അല്ലേ കഴിച്ചേ, അപ്പൊ എന്തായാലും ഉറക്കരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടുള്ള സംഭവമൊക്കെ. അപ്പൊ നാളെ ആരോടൊക്കെ പോകണമെന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഈ ഒരു പെരുന്നാൾ വ്ളോഗ് ഒരു പ്രോപ്പർ വ്ളോഗ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇന്ന് മുത്തുവിനൊക്കെ കൂട്ടി കൊണ്ടുവന്നത് അതാണ് ഈ കാര്യമായിട്ട് ഈ ഒരു പെരുന്നാൾക്ക് ഉണ്ടായത്. ഇനിയിപ്പം അമ്മാൻ്റെ അടുക്കൊക്കെ പോകുമെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഞാനെന്തായാലും പോകില്ല, പെരക്കാർ പോകുന്നാവോ. ഇവനിത് സ്റ്റോറി ഇങ്ങനെ കണ്ടോണ്ടിരിക്കണു അവിടെ നമ്മളെ സ്റ്റോറി.
Saabi vlogs.
അപ്പൊ നമ്മളിതേ കിടന്നുറങ്ങാൻ വേണ്ടി പോകണമെങ്കിൽ കുറച്ചു നേരം ഇനി തണുപ്പുള്ളട്ടെ. അപ്പൊ എന്തായാലും അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.